ഇന്നിപ്പോൾ വീഡിയോയിൽ എന്താണ് നമ്മൾ ഷെയർ ചെയ്യണത് എന്ന് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല അല്ലേ? ഇന്ന് ഇതാക്കുന്ന തുടക്കത്തിൽ തന്നെ നമ്മളെ ഇൻട്രോയിലും അതേപോലെ തന്നെ തംബ്നെയിലൊക്കെ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമുക്ക് നോമ്പാണ് കേട്ടോ. നോമ്പിൻ്റെ ഇത്തിരി വിശേഷങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ഷെയർ ആയിട്ട് ചെയ്യാനായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ നമുക്ക് പുതുമയുള്ള കാര്യമല്ല, നമ്മൾ കുറേ മുന്നേ ഫോളോ ചെയ്ത ആൾക്കാർക്ക് പുതുമയുള്ള കാര്യമല്ലേ. നമ്മളടുത്ത് നിന്ന് ഈ ഒരു വ്ളോഗ് വരും എന്നുള്ളത് ഓൾക്കൊരു പുതുമയും പുത്തരിയില്ല കാര്യം എന്നല്ലേ ഈ കാര്യം. പക്ഷെ പുതിയതാരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഇതാക്കണം നമ്മളെ വീഡിയോ ഇന്ന് മുതൽ തുടങ്ങുകയാണ് കേട്ടോ. ഇന്ന് മുതൽ എന്നല്ല, ഇപ്പം മുതൽ തുടങ്ങുകയാണ്. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് പോണത്. അങ്ങനെ പതിവ് പോലെ തന്നെ എല്ലാവരും ചെയ്യണ പോലെ നമ്മൾ ഇതാക്കണ തലേന്ന് തന്നെ നീയത്തും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് കിടന്നത്. അത് കഴിഞ്ഞ് രാവിലെ നമ്മളൊരു 4:45-നാണ് നീച്ചത്. നമുക്ക് ചോറുണ്ട്, തക്കാളി താളിപ്പുണ്ടായിരുന്നു, മീൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കി കുടിച്ചു. ഞങ്ങൾ നോമ്പ് അങ്ങനെ അടിപൊളിയായിട്ട് കണ്ട് പൂർത്തിയാക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടി നമ്മളെ ചോറീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞാനും ഉണ്ണിമോളും കൂടിയാണ് കേട്ടോ നോമ്പെടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ആദ്യം കുഞ്ഞാറ്റ ഇല്ല എന്ന് പറഞ്ഞു, സ്കൂൾക്ക് പോകുമ്പോൾ കഴിയൂല എന്ന് പറഞ്ഞു. അപ്പോൾ കണ്ണനും ഇപ്പം ഇല്ല, നമുക്ക് കഴിയണ അതിൻ്റെ മുന്നേ ഏതെങ്കിലും ഒരു ദിവസം എടുക്കാമെന്നാണ് പറഞ്ഞത് കേട്ടോ. നിർബന്ധമായിട്ടും ഞാൻ പറയണില്ല, ആരും ഞാൻ നിർബന്ധിച്ചെടുക്കലില്ല. നമ്മളെ വീട്ടിലത്തെ ആരും ഞാൻ നിർബന്ധിപ്പിച്ചെടുക്കലില്ല. ഓൾക്ക് ഇഷ്ടത്തിനാണ് ഇതൊക്കെ എടുക്കണത് കേട്ടോ. അതാണ് മുൻകൂട്ടി പറയണല്ലോ. കുറേ ആൾക്കാർ പറയട്ടെ നിങ്ങൾ നിർബന്ധിച്ചാണ് വ്ളോഗിന് വേണ്ടിയാണെന്നൊക്കെ പറയും. അങ്ങനെയൊന്നല്ല, കുറേ മുന്നേ കാണുന്നവർക്കൊക്കെ അറിയാം എൻ്റെ കുട്ടികളും ഞാനും ഇങ്ങനെയാണുള്ളത്. അപ്പോൾ ആ വേറെ ആരും ഒരു അർത്ഥത്തിലൊന്നും ചിന്തിക്കാൻ നിൽക്കണ്ട. അങ്ങനെ നമ്മളെ നോമ്പും പരിപാടി അങ്ങോട്ട് കഴിഞ്ഞ് നോമ്പെടുത്ത് ഇനിയിപ്പോൾ എന്താ പരിപാടി ചോദിച്ചാൽ മൂപ്പർക്ക് കൊണ്ടുപോകാമല്ലോ, ചായയും കടിയും ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച് ആ ഒരു അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നേരം പോയി കടന്നു കേട്ടോ. കടന്ന് പിന്നെ നീച്ചപ്പോൾ നേരം 6:30 ആയിട്ടുണ്ട്. അതിനിടയിൽ മൂപ്പർക്ക് പണിക്ക് പോകാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് കടന്നത്. അപ്പം ഉണ്ടായിരുന്നു, ചായ ഉണ്ടാക്കി ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ പോയി കടന്നത്. പിന്നെ ഉറങ്ങിയതൊന്നുമില്ല, ഫോണുമ്മൽ കുറച്ച് പാട്ടൊക്കെ കേട്ടിട്ട് അങ്ങനെ അങ്ങനെ കടന്നു കേട്ടോ. കുറച്ച് ഭക്തിഗാനും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് അങ്ങനെ കടന്നു. പിന്നെ നീച്ചത് ഇതാക്കണ ഇവർക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചായയും കടിയൊക്കെ പാത്രത്തിലാക്കിയിട്ട് മൂപ്പരെ പറഞ്ഞേക്കട്ടെ എന്ന് വിചാരിച്ച് പിന്നെ മുറ്റടിച്ച് വരാനും അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ചായയൊക്കെ ആക്കി കൊടുത്ത് കുപ്പിയിൽ വെള്ളമാക്കി ചായ ആക്കി കടി എല്ലാതും ആക്കി കൊടുത്ത് മൂപ്പരെ പറഞ്ഞേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ വണ്ടിമേലല്ല പോണത്, നടന്നാണ് കേട്ടോ പോണത്. തൊട്ടടുത്ത് തന്നെയല്ലേ നമ്മളെ പുഴയിലാണ്. നമുക്ക് മൂപ്പർക്ക് പണിയില്ലാതെ അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത് തന്നെയല്ലേ വെച്ചിട്ട് അങ്ങനെയാണ് പോയി. ഇനിയിപ്പോൾ ഇരുന്നിട്ട് കാര്യമില്ല, വേഗം പോയിട്ട് മുറ്റടിച്ചു വാരിയിടാൻ നിൽക്കട്ടെ കേട്ടോ. ഭയങ്കര പൊടി പറഞ്ഞാൽ ഇപ്പോൾ വേനലിൻ്റെ കൊടും മുടിയിലാണല്ലോ നിൽക്കണത്. ഭയങ്കര ചൂട് പറഞ്ഞാൽ നല്ല ചൂടാണ്. അപ്പം നോമ്പിൻ്റെ ആ ഒരു ഫസ്റ്റ് ആ 1-2 ദിവസമൊക്കെ നല്ല പോലെ വെയിൽ കമ്മിയാക്കിയാണ്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ പുറത്തേക്ക് ഇറങ്ങാൻ. ഓലെ ഒരു കുഴക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് സൂര്യൻ തന്നെ കുറച്ചൊന്ന് പതുങ്ങി നിന്നതേന്നു കേട്ടോ. പക്ഷേ ഈ ഒരു ആ ഫസ്റ്റത്തെ ആ ഒരു 10 കടക്കാൻ പോണ ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ടൈമിൽ ഭയങ്കര വെയിലാട്ടോ, നല്ല പൊള്ളണ വെയിൽ തന്നെയാണ്. നോമ്പെടുത്തവരൊക്കെ നല്ല പോലെ വരഞ്ഞിട്ടുണ്ടാവും. പിന്നെ സ്കൂൾക്ക് പോണ കുട്ടികളൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടും ഗതികേടൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ ഇത് നോൽക്കാതെ നിൽക്കാൻ പറ്റില്ലല്ലോ. ഈ ഒരു കൊല്ലത്തിൽ നമ്മൾ ശബരിമലയിലേക്ക് പോണ പോലെ തന്നെ കൊല്ലത്തിൽ ഒരു വട്ടമല്ലേ ഈ ഒരു സംഗതി വരുള്ളൂ. അപ്പം അത് നിർബന്ധമായിട്ട് നോൽക്കൽ എല്ലാവർക്കും നല്ലതാണ് കേട്ടോ. നോമ്പ് നോക്കുക എന്നുള്ളത് എല്ലാവർക്കും നല്ലതാണ്. നോൽക്കരുത് എന്ന് ഏലും പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. എൻ്റെ ഒരു വിശ്വാസം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ വരാം. നമ്മൾ എടുക്കണ പണിയാണ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. മുറ്റടിച്ചു വാരാണ്, പൊടിയോട് പൊടിയാണ്. നമ്മളെ അറിയാമല്ലോ, നമ്മളെ റോഡും വീടും വലിയ വ്യത്യാസമൊന്നുമില്ല. റോഡ് മുറ്റത്ത് കൂടെയാണ് നമ്മളെ റോഡൊക്കെ പോണത്. അതുകൊണ്ട് തന്നെ വണ്ടി വല്ലാതെ വണ്ടികളൊന്നും പോവില്ല. എന്നാലും നമ്മൾ പുഴയൊക്കെ കുളിക്കാൻ പോണ വണ്ടിയും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് പൊടി കൂടുതൽ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ തളിച്ചാണ്ട് ആക്കം പോലെ ഉണ്ട് അടിച്ചു വാരിയിടട്ടെ എന്ന് വിചാരിച്ച് വേഗം ഒന്ന് അടിച്ചു വാരാൻ നിന്ന്. അടിച്ചു വാരിയപ്പോഴാണ് റോട്ടിൽ കുറച്ച് തീ ഞാൻ കൂട്ടിയിട്ടിരുന്നത്, ചെമ്മലും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടിരുന്ന്. അതും കൂടി ഒന്ന് കത്തിച്ചൊരു സമാധാനം ഉണ്ടാകുമല്ലോ. അതിങ്ങനെ അങ്ങനെ കോരിക്കൂട്ടി വെച്ചാൽ ഈ ഒരു വൈകുന്നേരം നേരത്തെ അല്ലെങ്കിൽ രാത്രി നേരത്തെ ഒരു തണുപ്പ് വരാനുണ്ട് കേട്ടോ. ആ ഒരു തണുപ്പിലാണ് നമുക്ക് ഈ ഒരു ഇഴജന്തുക്കളൊക്കെ വന്ന് ഈ ഒരു ചെമ്മലേൻ്റെ അവിടെ എവിടെയൊക്കെ ഒന്ന് കൂടി നിന്നാലേ ആകപ്പാടെ സുയിപ്പേക്കാരം. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് അപ്പം തന്നെ തീ കൂട്ടിയിട്ടാണ്ട് അപ്പം തന്നെ കത്തിച്ചെടുക്കാന്ന്. അങ്ങനെ ആ കത്തിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ അടുക്കള പുറത്തേക്ക് വന്നതാണ്. കോഴിനെ വിടണം, പിന്നെ ഇവിടെയൊക്കെ ഒന്ന് കുറച്ച് അടിച്ചു വാരാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ കുഴക്കും ക്ഷീണമൊക്കെ ആവണേന് മുന്നേ ഈ ഒരു പണ്ട് പരിപാടികളൊക്കെ എല്ലാവരും തീർക്കണത് നല്ലതാണല്ലോ അല്ലേ. ഈ വെയിലത്തേക്ക് അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള പണികളൊക്കെ തീർക്കണം നല്ലതാണ്. അപ്പോൾ സൂര്യൻ ഇതാ എത്തിപ്പാളി നോക്കണേ ഉള്ളൂ കേട്ടോ. അവിടുന്ന് ഇതാ കിഴക്കുന്ന വരുന്നു കൊണ്ട് നിൽക്കണുള്ളൂ. പക്ഷെ ഇനി ഒരു മുഹൂർത്താവിലെത്തുമ്പോഴത്തേന് ഭയങ്കര വെയിലേക്കോട്ടെ, ഒരു പൊള്ളുന്ന സൈസ് വെയിലാണ്. അപ്പോൾ നല്ലോണം ഈ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞാൽ നല്ല വെള്ളം കുടിക്കുക, അടിപൊളിയായിട്ട് വെള്ളം കുടിക്കുക. അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും സൂക്കേട് വരും കേട്ടോ. അപ്പം അത്രയും നോമ്പ് നോറ്റിട്ട് വെള്ളം കൂടി കുടിക്കാതെ ഒരു തുള്ളി വെള്ളം കൂടി ഇറക്കാതെ നിൽക്കണല്ലേ. അപ്പം നോമ്പ് തുറക്കണ നേരത്ത് എരും പുളിയും കരിച്ചതും പൊരിച്ചതും കുറച്ച് കുറച്ചാണ്ട് നല്ലപോലെ ഫ്രൂട്ട്സ് കഴിക്കുക, നല്ല ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും കുടിക്കുക കേട്ടോ.
ഇന്നിങ്ങനെ ഒരു പട വെട്ടിയ ദിവസമായിരുന്നല്ലോ.
ഒന്ന് തിരക്കോട് തിരക്ക്.
ഗുഡ് ഹോപ്പില്
ഇന്നെന്താ അങ്ങനെ തിരക്ക്?
ഗുഡ് ഹോപ്പില് പോയി കേറണ്ട.
വാ നന്നോട് ഓഫീസ് എന്നോട് വാ.
വാ പോര്.
ഇന്നെന്താ ഇങ്ങനെ തിരക്ക്? പെരും തിരക്കാണ്.
ആ വാ പോര് എല്ലാരും.
ആ എവിടക്കങ്ങളെല്ലാരും
ബിരിയാണി ഇളമ്പുണ്ട്.
ആ ഓനിക്കൊരു കുറച്ച് ഇത് കിട്ടണം.
നോൽമ്പായി പോയി. ഞാൻ എന്തേലും പറഞ്ഞെന്ന്.
വെറുതെ ഉണ്ടാക്കണ.
മറ്റതല്ലേ മറ്റതല്ലേ? ഞാൻ ഉണ്ടാക്കാനേ, ഞാൻ ഇതില് ഞാൻ ഇനി ക്ഷീണല്ലേ കാരം.
ഇതെന്താണ് ഈ ബസ്സൊക്കെ ഇങ്ങനെ കാണുക? അത് എല്ലാ ബസ്സും
ഇതില് കേറാൻ കഴിയണ്ടേ?
മുഫീദ, ആ കുട്ടി ഉറങ്ങണടി.
ഏ കുട്ടി ഗുഡ് ഹോപ്പത്തല്ലേ?
ഇതായി ഗുഡ് ഹോപ്പിത്തതാ രണ്ടാമത്തത്.
ഞാൻ കണ്ട്.
നോൽമ്പെടുത്ത് കൊയങ്ങിനാ.
പത്തോനെ പഠിച്ചെന്നെ കാരമാണെങ്കിലേ.
നോമ്പെടുത്ത ചെലപ്പോ ഓൽക്കിപ്പൊ പരീക്ഷ ഉണ്ടാവില്ല.
അങ്ങനെ പിന്നെ ഒരുവിധം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്താണ് കുഞ്ഞാറ്റിനെ കൊണ്ടാകാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. ഇപ്പം നേരം 9 മണിക്കാണ് ഇപ്പോൾ ക്ലാസ് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഈ നോമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നേരത്തെ ക്ലാസ് തുടങ്ങിയതുകൊണ്ട് നേരത്തെ വിടലാണ് പതിവ്. അങ്ങനെ ആ ഒരു പരിപാടികളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് വർത്താനൊക്കെ പറഞ്ഞ് വേഗം തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു ഷോർട്ട് വീഡിയോ എടുത്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കണേ. അപ്പോൾ ഓള് ഇതാക്കണ നോമ്പോ നോറ്റ് കുഴങ്ങി കിടക്കുകയാണ്. ഇപ്പോൾ സമയം 12:30 ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കറി വെക്കട്ടെ കേട്ടോ. രാവിലെ തന്നെ ഞാൻ ചോറും കാര്യങ്ങളൊക്കെ ഒന്ന് വെച്ച് വെച്ചെന്നിട്ടാ. ഇനിയിപ്പം വേഗം ഒന്ന് കറി ഉണ്ടാക്കട്ടെ. മൂപ്പർക്ക് ചോറ് കൊടുക്കാനുള്ളത് ചോറ് തിന്നാൻ വരുമ്പോത്തിന് ഒരു 1-1:30 ആകുമ്പോത്തിന് ചോറ് തിന്നാൻ വരും കേട്ടോ. അതിന് മുന്നേ നമുക്ക് കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ വേഗം ഒന്ന് കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കട്ടെ. ഇന്നലെ ഞാനൊരു മീൻ കഷ്ണം എടുത്ത് വെച്ചിരുന്നു മീൻ പൊരിക്കാനായിട്ട്. ബാക്കി മീനുകളൊക്കെ ഞാൻ പൊരിച്ചു, ഒരു മീൻ മാത്രം എടുത്ത് വെച്ചിട്ടോ. ഒരാ ഉച്ചക്ക് കറി വെക്കാമല്ലോ വിചാരിച്ചാണ്ട് മൂപ്പര് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കറി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മീനൊന്ന് ഒരു കഷ്ണം എടുത്ത്, ഒരു കഷ്ണമല്ല ഒരു മീൻ എടുത്ത് വെച്ചാണ്. അതിനെ രണ്ട് കഷ്ണമാക്കി. അവൻ ഞാൻ ഒന്ന് ചാറ് വെക്കാൻ നിൽക്കട്ടെ. കണ്ണന് ക്ലാസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടോ. ഇനിയിപ്പോൾ ഓൻ എക്സാം വരികയാണ്. OTയാണ് ഓൻ പഠിക്കണമെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്. ഇനിയിപ്പോൾ എക്സാമും കൂടിയും കഴിഞ്ഞാലാണ് ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഓനിങ്ങനെ ആശുപത്രിയിൽ ഓന് പരീക്ഷയ്ക്കുള്ള പഠിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നീങ്ങുന്നുണ്ട്. അപ്പോൾ ചോറും കറിയൊക്കെ ആക്കി കഴിഞ്ഞേരം ഞാൻ അവിടുത്തെ അകം തുടക്കലും അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഓൾക്ക് പിന്നെ തീരെ വയ്യാണ്ടായിട്ടോ. അങ്ങനെ വെയിലും കാര്യങ്ങളൊക്കെ അല്ലേ, അതുകൊണ്ട് തീരെ വയ്യാണ്ടായി. ഞാൻ ഓളോട് ഒന്നും എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഓളവിടെ ഇങ്ങനെ കിടക്കുകയായിരുന്നു. പിന്നെ ഓളപ്പം ഞാൻ വന്ന് കടന്നു. നല്ല ചൂടും നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ്. പോരാത്തതിന് കറണ്ടും ഇല്ലായിരുന്നു കേട്ടോ. കറണ്ട് പൊതുവേ ഇന്ന് രാവിലെ മുതലേ ഇങ്ങനെയാണ്, കണ്ണ് ചിമ്പി കണ്ണ് ചിമ്പിയോണ്ട് തന്നെയായിരുന്നു. കുറച്ച് നേരം നിൽക്കും, കുറച്ച് നേരം പോവും, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഇന്ന് കട്ടാണോ എന്തൊക്കെ അറിയില്ല. ഇപ്പം അങ്ങനെയാണ് നടന്നുകൊണ്ട് നിൽക്കുന്നത്. അപ്പം നിലത്ത് കിടക്കല്ലാതെ ഒരു നിവർത്തിയില്ല കേട്ടോ. ഞങ്ങൾ തുടച്ച നിലമല്ല, പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം നല്ല പൊടിയുണ്ട് കേട്ടോ, നല്ല ഉഷാറും പൊടിയുണ്ട്. ഇപ്പോൾ റോട്ടിൽ കൂടെ ഒരു വണ്ടി പോയാൽ തന്നെ പൊടി, നമ്മളെ ഓട് വീടും കൂടി ആയതുകൊണ്ട് തന്നെ ഓടിൻ്റെ ഏതൊക്കെ ഭാഗത്തു കൂടിയാണ് പൊടി വരുന്നത്. അപ്പോൾ ഞാനവിടെ തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും ഒന്ന് കടന്നു. ഒരു സമാധാനം കേട്ടോ, നിലത്ത് കിടക്കുമ്പോൾ ഒരു സമാധാനമാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരമൊക്കെ ഒന്ന് കടന്നു നോക്കി. പിന്നെ ഇതാക്കണ വീഡിയോ എടുക്കണമല്ലോ പറഞ്ഞിട്ട് ഇതിപ്പോൾ മുറ്റത്ത് കൂടെ വന്നതാണ്. അപ്പോൾ ഒന്നിനെ കണ്ണൻ വന്നു, ഓൻ പഠിപ്പും കാര്യങ്ങളൊക്കെ. പിന്നെ ഓൻ PUBG കളിക്കലായിപ്പോയി, അത് കുറച്ച് കൂടുതലാണ് ഇവിടെ. ഓളത് നല്ലപോലെ ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, പോട്ടെ. സമയം ഇതാക്കണം 3 മണിയായിട്ടുണ്ട്. ഇപ്പം തുടങ്ങിയാലാണ് എനിക്ക് ഒരു 6 മണിയാകുമ്പോഴത്തേന് എൻ്റെ പണി തീരുള്ളൂ. അവരാരും സഹായിക്കത്തിന് വിളിക്കാനായിട്ട് കഴിയൂലല്ലോ, ഓളെ തീരെയും വിളിക്കാൻ കഴിയൂല. ഓള് പറ്റ വാടി പറഞ്ഞാൽ നല്ല പോലെ വാടിയിട്ടുണ്ട്. പിന്നെ കണ്ണനെ വിളിക്കണം, ഇതൊരു വിധാകട്ടെ വെച്ച്. ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ വിചാരിച്ചിരിക്കുന്നത് പത്തിരി കേട്ടോ. പത്തിരി എങ്ങനെ ഉണ്ടാക്കിയാലും ഞാൻ റെഡിയാക്കലില്ല കേട്ടോ. എൻ്റെ പത്തിരി റെഡിയാകലേ ഇല്ല. അത് ഒരു ഈ വാട്ടൽ ശരിയാക്കായിട്ടാണോ ഇനി പരത്തൽ ശരിയാക്കായിട്ടോ ചുടൽ ശരിയാക്കായിട്ടോ എന്തോ അറിയില്ല. അങ്ങനെ ആയി കിട്ടലില്ല കേട്ടോ. നമ്മളെ താത്തമാരുണ്ടാക്കണ ആ ഒരു റെഡിക്കണ്ടാകലേ ഇല്ല. കുറേ ദിവസം നമുക്ക് പത്തിരി ചുട്ട് ശീലമുണ്ടോ ചോദിച്ചാൽ ആ തിരക്കേടില്ല, എന്നാലും ആ താത്തമാരൊക്കെ വെക്കണ പോലെയൊന്നും ആയി കിട്ടൂല കേട്ടോ. അപ്പോൾ എന്നാലും നമ്മൾ കയ്യനോട് ഉണ്ടാക്കണമല്ലോ, നമ്മൾ തോറ്റ് പിന്മാറരുത്. നമ്മൾ സ്വഭാവത്തിലില്ലാത്തൊരു കാര്യമാണ് തോറ്റ് പിന്മാറുക എന്നുള്ളത്. എങ്ങനെയായാലും എന്താകണം, ഒന്ന് എടുത്ത് നോക്കണമല്ലോ, എന്നാലല്ലേ നമുക്ക് കഴിയൂല എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനെന്താ പത്തിരി ഉണ്ടാക്കട്ടെ. 500 പൊടി മൊത്തത്തിലാണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഉഷാറായിട്ട് 500 പൊടിയിൽ അങ്ങനെ തട്ടി തട്ടി വന്നപ്പോൾ ഒന്നായിട്ട് തട്ടി പോയതാണ്. അല്ലാതെ അപ്പോൾ ഞാനിത് മനഃപൂർവ്വം തട്ടിയതല്ല. 500 പൊടി എനിക്കറിയാം 500 പൊടി ഇട്ടാൽ ഒരുപാടുണ്ടാവും എന്ന് നല്ലപോലെ നിശ്ചയമുണ്ടേന്ന്. പക്ഷെ അതിങ്ങനെ വെള്ളം ഏറുന്നതിനനുസരിച്ച് പൊടി ഞാൻ ഇട്ടുകൊണ്ടേയിരുന്ന്. ഈ കയ്യും കണക്കില്ലാത്ത വെള്ളമായതുകൊണ്ട് തന്നെയാണ് പൊടി അങ്ങനെ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി ഏതായാലും സാരമില്ല, ഏതായാലും വീണല്ലോ.
അപ്പം ഏതായാലും ആ ചപ്പിളി കുളിച്ച് പോയി. ഇനിയിപ്പം മുങ്ങി കുളിച്ച് കയറാന്നില്ല ആ ഒരു പഞ്ചൊല്ലൊക്കെ കൊണ്ട് ഓർമ്മ വന്നു. അങ്ങനെ അപ്പോൾ ഇത്തിരി വെള്ളം ഏറിയപ്പോൾ പിന്നെ പൊടി ഇട്ടിട്ടിട്ടാണ് ഇത്ര ആയതാണ് സംഭവത്തിൽ. അതായത് സംഗതി നിങ്ങൾക്ക് അറിയാമല്ലോ, ഇങ്ങനെയൊക്കെ തന്നെയാണ് എടുക്കാത്ത പണികളൊക്കെ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇതിനൊക്കെ എക്സ്പേർട്ട് ആയവരൊക്കെ ഉണ്ട് കേട്ടോ. വീഡിയോയിൽ ഇഷ്ടം പോലെ ഉണ്ട്, നമ്മളെ യൂട്യൂബിലൊക്കെ നോക്കി ഇഷ്ടം പോലെ ഉണ്ട്. ഓലെ കണക്കും കയ്യൊക്കെ നോക്കി വരുമ്പോഴത്തേന് നേരെ നമുക്ക് ഒരുപാട് അതിക്രമിച്ച് പോകും. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മട്ടത്തിലാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു വിധമൊക്കെ ഉണ്ടായപ്പം നമുക്ക് ഇന്നലെ തുടങ്ങിക്കൊണ്ട് ഒരു നെഞ്ചുവേദന ഉണ്ട്, ചെറിയൊരു നെഞ്ചുവേദന ഉണ്ട്. നെഞ്ചുവേദന പറഞ്ഞാൽ അറ്റാക്കും കാര്യങ്ങളൊന്നും അല്ലാന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം എന്താ വെച്ചാൽ എൻ്റെ അച്ഛൻ അങ്ങനെയാണ് പോയത്. അതുകൊണ്ട് അത് ഞാൻ കണ്ടു പരിചയമുണ്ട് കേട്ടോ. എങ്ങനെയാവും ഈ വേദന, എന്തുകൊണ്ടാവും, എങ്ങനെയാണ് ലക്ഷണങ്ങളൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് ആ ഒരു വേദന അല്ലാന്ന് എനിക്ക് നല്ല തീർച്ചയുണ്ട്. ഇപ്പം നാളെ ഇത് മാറിയില്ലെങ്കിൽ നാളെ ആശുപത്രിക്ക് പോകണം എന്നാണ് ചിന്തിക്കുന്നത്. എനിക്ക് തോന്നുന്നു നീരോ നീർക്കോട്ടോ കാര്യങ്ങളോ ആണെന്ന് തോന്നുന്നുണ്ട്. കുമ്പിടുമ്പോഴോ ഭാരമെടുക്കുമ്പോഴൊക്കെയാണ് എനിക്ക് വേദന വരുന്നത്. ആ നെഞ്ച് ഹാർട്ടിൻ്റെ ആ ഭാഗത്തല്ല, ഇടനെഞ്ചില്ലേ ആ ഒരു ബ്രസ്റ്റിൻ്റെ രണ്ട് ആ ഒരു ഇടയിലാണ് എനിക്ക് വേദന ഉള്ളത്. അപ്പോൾ വലിയ വിഷയമല്ല, മൂപ്പർക്ക് നല്ല ബേജാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇടയ്ക്ക് നിലക്ക് ഇങ്ങനെ വന്ന് ചോദിക്കും കേട്ടോ, കുറവുണ്ടോ, മാറിയോ, വേദന ഉണ്ടോ എന്നിങ്ങനെ ഇങ്ങനെ മുട്ടിന് പോയി പുട്ടിന് തീരെ ഇടൂലേ, അതേപോലെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കും. സൂക്കേടാകുമ്പോൾ മാത്രമേ ഉള്ളൂ, ഇങ്ങനെ നല്ല ഹൃദയത്തിൽ തട്ടിയ സൂക്കേടാകുമ്പോൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ പനി ജലദോഷമൊക്കെ ആണെങ്കിൽ ആയിക്കോട്ടെ മാറിക്കോളുന്നില്ല ആ ഒരു കൂട്ടത്തിലാണ്. അല്ലാതെ ഈ നെഞ്ചുവേദന അല്ലെങ്കിൽ വലിയ വലിയ വേദനയും കാര്യങ്ങളൊക്കെ, വേദന പറയുന്നത് തന്നെ മൊത്തത്തിൽ പേടിയാണ്. എനിക്ക് ഭയങ്കര പേടി. എൻ്റെ അച്ഛൻ അങ്ങനെ ആയതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പേടിയാണ്. ഒരു വേദന എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സങ്കടമാണ്, ഭയങ്കര ഇടങ്ങേറാണ്. അച്ഛൻ ആ ഒരു കാട്ടിക്കൂട്ടലൊക്കെ കേട്ടോ പറയുമ്പോൾ നമ്മളടുത്ത് കടന്നിട്ടാണ് അച്ഛൻ മരിച്ചത്. അതൊക്കെ ഓർക്കുമ്പോൾ, അല്ലാതെ ഓർക്കും കേട്ടോ. ആർക്കും എങ്ങനെ ഈ ഒരു നെഞ്ചുവേദന ഉണ്ട് പറഞ്ഞാലും എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരിക അച്ഛൻ്റെ ആ ഒരു വേദനയും പൊളയലും കാര്യങ്ങളൊക്കെയാണ് വരല്. അപ്പോൾ അതൊക്കെ പോട്ടെ, അതൊക്കെ പറഞ്ഞാലുണ്ടല്ലോ ഭയങ്കര സങ്കടമായിക്കാരം. ഈ ഒരു നേരത്തെ അത് പറയാൻ പറ്റൂല എന്നറിയാം, അത് അങ്ങനെ കേട്ടോ. അപ്പോൾ ആ ഒരു വേദന അല്ല എന്നറിയാം, നീർക്കെട്ടാന്ന് തോന്നുന്നുണ്ട്, അതാണ് വേദന. ഇപ്പോൾ വെയിലും കാര്യങ്ങളല്ലേ, തലയിലൊക്കെ അങ്ങനെ നമ്മളെ വ്യായാമവും എക്സസൈസും കാര്യങ്ങളൊക്കെ മേത്ത് പിടിച്ചതാവും, കുഴപ്പമില്ല. അപ്പോൾ അവിടെ കേട്ടെ. അപ്പോൾ അങ്ങനെ ഞാനും കണ്ണനും ഭയങ്കര ധൃതിയിലെ തൃശ്ശൂരപ്പൂരം കണക്കാണ് ഞങ്ങൾ ചുട്ടുകൊണ്ട് നിൽക്കണത്. ഓൻ പ്രസ് ചെയ്യുന്നുണ്ട്, പ്രസ് ചെയ്യിക്ക് കഴിയണില്ല കേട്ടോ, നല്ല വേദന ഉണ്ടായതുകൊണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പരത്തുന്നുണ്ട്. പ്രസ് ചെയ്താലേക്കൊന്ന് പരത്തിയിട്ടില്ലെങ്കിൽ എൻ്റെ റെഡിയായി കിട്ടലില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ അങ്ങനെ ലാസ്റ്റ് എത്തിയപ്പോൾ എന്തുണ്ടായി ചോദിച്ചാൽ പത്തിരിപ്പൊടി കഴിഞ്ഞിട്ടുണ്ട്. 500 പൊടിയില്ല ഒക്കെ നമ്മൾ വാട്ടിയും ചെയ്ത്, പിന്നെ ഇത്തിരി പൊടി വേറെ എക്സ്ട്രാ ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കഴിഞ്ഞപ്പം നമ്മളെ പത്തിരി പരിപാടി ഏകദേശം കഴിഞ്ഞിരുന്നു. പക്ഷേ 2-3-4 ഉരുളെല്ലാം ഞാൻ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതെന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഇങ്ങനെ നിന്നപ്പോഴാണ് അവിടെ റാഗിപ്പൊടി കണ്ടത് കേട്ടോ. അവളെ കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, അതെടുത്ത് കൊടുത്താണ് പെരത്തലോട് പെരത്തൽ. ഒരു ലാസ്റ്റ് ഒരു 5 എണ്ണം ഉണ്ടായിരുന്നു. ആ 5 എണ്ണത്തിന് ഞാൻ റാഗിപ്പൊടി എടുത്തിട്ടാണ് പരത്തി വെച്ചത്. കുഴപ്പമൊന്നുമില്ല, നമ്മൾ പുറത്തേക്കൊന്നും കൊടുക്കണില്ലല്ലോ, നമ്മൾ തന്നെയല്ലേ തിന്നണത്. അതുകൊണ്ട് അങ്ങനെ ഉണ്ട് ലാസ്റ്റത്തെ അങ്ങനെ ഉണ്ടാക്കി, ആരോടും പറയണ്ട. അപ്പം പിന്നെ നമ്മൾ ചുട്ടെടുത്തിട്ടോ. പിന്നെ കണ്ണന് ഇതാക്കണ ചുടലും പെരത്തലും അവിടെ ജോറ് ജോറ് പരിപാടിയായിരുന്നു. അപ്പം അങ്ങനെ അതങ്ങനെ കഴിച്ചിട്ട് ഓനോൻ്റെ പാട് നോക്കി പോയിട്ടുണ്ട്. അപ്പം കുറച്ച് കരിഞ്ഞൊക്കെ ചെയ്തേക്കണെന്നാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ മതിയല്ലോ. നമ്മൾക്ക് വേറെ ആരും പുറത്തേക്ക് കൊടുക്കാനൊന്നുമില്ല, നമ്മൾ തന്നെ ഇരുന്ന് തിന്ന്, നമ്മൾ തന്നെ ഉണ്ടാക്കുക, നമ്മൾ തന്നെ ഇരുന്ന് തിന്നുക, അങ്ങനെയാണല്ലോ.
അത് കഴിഞ്ഞേരം ഓൻ്റെ പരിപാടി കഴിഞ്ഞപ്പോഴാണ് അടുത്ത ആൾ വരുന്നത് കേട്ടോ. സ്കൂളൊക്കെ വിട്ട് അടുത്ത ആൾ വന്നത്. ഇപ്പോൾ ഇത് പിന്നെ ഇതിനാണ് കൊണ്ടുപോയിട്ടാൽ മതി കേട്ടോ. ഇവക്ക് ഇങ്ങനെ പാചകം ചെയ്യുക, സെർവ് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും ഡിഷ് ഉണ്ടാക്കുക, അതൊക്കെ പറയുന്നത് ഭയങ്കര താല്പര്യമാണ്. പഠിപ്പൊക്കെ ഇത്തിരി ബേക്കൊക്കെയാണെങ്കിൽ ഇതിനൊന്നും ഒരൊട്ടും കുറവില്ല. അപ്പോൾ എല്ലാവരും ഇതാകണം ഇന്നെ കയ്യും കണക്കില്ലാതെ സഹായിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അല്ലെങ്കിൽ ഈ അടുക്കള വരാത്തവരൊക്കെ, അടുക്കളൻ്റെ ഏരിയയിൽ വരാത്തവരൊക്കെ ഇതാകണം ഇന്നെ സഹായിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ പിന്നെ മറുത്തൊന്നും പറയാത്തത് കാരണം സഹായം അങ്ങ് തുടർന്നു കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കണ്ണൻ്റെ സഹായം കഴിഞ്ഞു. പിന്നെ ഇതാക്കും കുഞ്ഞാറ്റിൻ്റെ സഹായമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓൾ ഇതാക്കണ ഫ്രൂട്ട്സുകളൊക്കെ അരിഞ്ഞ് വെക്കുന്നുണ്ട്, ഫ്രിഡ്ജിൽ എന്തൊക്കെയോ അരച്ചെടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ്. പിന്നെ മൂപ്പർക്ക് ഇതാക്കണ കടി വാങ്ങിക്കൊണ്ടിരുന്ന കേട്ടോ. ഞാൻ അങ്ങനെ പലഹാരങ്ങളും കാര്യങ്ങളും എണ്ണക്കടികളൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ എണ്ണക്കടികളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. അങ്ങനെ മൂപ്പർക്ക് നല്ല താല്പര്യം കേട്ടോ. നോമ്പ് എടുക്കുക എന്നുള്ളത് ഏറ്റവും നല്ലൊരു ഇഷ്ടമുള്ള ഒരാളാണ് മൂപ്പര് കേട്ടോ. മൂപ്പര് അങ്ങനെ നോമ്പെടുക്കലും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മളെ നല്ലപോലെ പ്രോത്സാഹിപ്പിക്കും, നോമ്പെടുത്തോ എന്നുള്ളത് പ്രോത്സാഹിപ്പിക്കും കേട്ടോ. എല്ലാവരും മക്കളെ ആണെങ്കിലും ഇന്നെയാണെങ്കിൽ ഇജ്ജെടുത്തോ കുഴപ്പമൊന്നുമില്ല, തിന്നാൻ വാങ്ങിത്തരാൻ മൂപ്പരെ കഴിഞ്ഞിട്ടുള്ളൂ. നോമ്പെടുത്താൽ തിന്നാൻ അടിപൊളിയായിട്ട് വാങ്ങിത്തരും. ഇനിയിപ്പോൾ മൂപ്പര് അത് വാങ്ങി തന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ എടുക്കും കേട്ടോ. അതിപ്പോൾ ഞങ്ങളൊരു സന്തോഷമാണ്, നോമ്പ് എടുക്കുക എന്നുള്ളത് ഞങ്ങളൊരു സന്തോഷമാണ്. അതിപ്പം ഇനിയിപ്പോൾ കുറച്ച് ആൾക്കാർ വന്ന് എന്തിനാ നിങ്ങളൊക്കെ നോലുമ്പെടുക്കുന്നത്? എൻ്റെ അമ്മ കേട്ടോ, നമ്മളെ അകമ്പാടത്തെ അമ്മയ്ക്കൊന്നും വലിയ താല്പര്യമില്ല, എന്തിനാണ് നോലുമ്പെടുക്കണതെന്ന് പറയും കേട്ടോ, എന്തിനാണ് ഇടങ്ങേറായി എടുക്കണത് എന്നൊക്കെ ചോദിക്കും. അപ്പം ചുരുക്കം പറയുകയാണെങ്കിൽ ഇതിപ്പം ഞങ്ങൾക്കൊരു ഇഷ്ടമാണ്, എനിക്കൊരു ഇഷ്ടമാണ്, അതേപോലെ തന്നെ എൻ്റെ കുട്ടികൾക്കും ഇത് ഇഷ്ടമാണ് കേട്ടോ. നോമ്പെടുക്കുക എന്നുള്ളത് ഇഷ്ടമാണ്. എന്താണ് എടുത്താൽ എന്താ സംഭവിക്കുക, ഒന്നും വരാനില്ല. നമ്മളെ ശരീരത്തിന് കുറച്ച് ഒരു ഇതാക്കണ ഈ ഒരു 365 ദിവസത്തിൽ ഒരു ദിവസം പട്ടിണി കിടന്നാൽ എന്താ ഉണ്ടാകുക, ഒന്നും സംഭവിക്കാൻ പോണില്ല. അപ്പം അതൊക്കെ അറിയണമല്ലോ, മക്കളതൊക്കെ അറിയണം. നമ്മളിപ്പോൾ ഇതൊക്കെ മുസ്ലിങ്ങളാണ്, ഹിന്ദുക്കളാണ്, ചേട്ടന്മാരാണ്, അങ്ങനത്തെ കൂട്ടത്തിലൊന്നുമില്ല. നമ്മളിതാക്കണ UP-യിലല്ല നിൽക്കണത്, നമ്മളിതാക്കണ കുഞ്ഞു കേരളത്തിലാണ് നിൽക്കണത്. ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നല്ലേ ആ ഒരു കുഞ്ഞു കേരളത്തിലാണ് നിൽക്കുന്നത്. അതിപ്പം മതത്തിൻ്റെ പേരിൽ ഇതാക്കണ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയണം എനിക്ക് വലിയ താല്പര്യമില്ല, ഞങ്ങൾക്ക് തീരെ താല്പര്യമില്ല. അതുകൊണ്ട് നമ്മളോട് ഇതാക്കണ എടുക്കണ്ടെന്ന് ആര് പറഞ്ഞാലും ഞങ്ങൾ കേൾക്കൊന്നുമില്ല കേട്ടോ. ഞങ്ങൾക്ക് ഞങ്ങളെ രീതി നല്ലതായതുകൊണ്ട് ഞങ്ങൾ ആ ഒരു രീതിക്കാണ് ഇപ്പോഴും പോകുള്ളൂ. പിന്നെ ചില താത്തമാർക്കും അങ്ങനത്തെ ഒരു ഇതുണ്ട് കേട്ടോ. കുറേ നമ്മളോട് പറഞ്ഞത് എന്തിനാ നിങ്ങളൊക്കെ എടുക്കണത്, നിങ്ങളൊന്നും അങ്ങനെയല്ല, നിങ്ങൾ ഖുർആൻ ഓതലില്ലല്ലോ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞത്. നമുക്കതൊന്നും ഒരു വിഷയമല്ല. ഖുർആൻ എന്ന് പറയുന്നത് ഓരോരോ മതത്തിൽ ഓരോരോ ഓരോരോ ആ ഒരു പുസ്തകം ഉണ്ടല്ലോ, ഗീത, ബൈബിള്, ഖുർആൻ എന്നൊക്കെ പറഞ്ഞ ഒരു പുസ്തകമുണ്ട്. അത് ഇന്ന മതത്തിൽ നിന്നാണ് ഉള്ളതാണ്. അതുകൊണ്ട് അത് വായിക്കാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഇതാക്കണ ഇങ്ങനെ പ്രാർത്ഥിക്കാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ നിസ്കരിച്ചാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുക ഇങ്ങനെ അല്ല അമ്പലത്തിൽ പോകാത്തതുകൊണ്ട് ഇങ്ങനെ പള്ളിയിൽ പോകാത്തതുകൊണ്ട് എൻ്റെ നോൽമ്പ് നല്ലതല്ലെങ്കിൽ എൻ്റെ ആ കാര്യം ചെയ്യണ കാര്യങ്ങളൊന്നും നല്ലതല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ഓൽക്ക് പറയണവർക്ക് പറയിച്ചൽ കിട്ടും, അല്ലാതെ നമ്മളെ ചെവിക്ക് അതൊന്നും കയറൂല കേട്ടോ. ഞങ്ങൾക്ക് ഞങ്ങളെ വഴിയുണ്ട്, ഞങ്ങളെ ഒരു വിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് അത്രേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഇതാക്കണ പടച്ചവനായാലും കൃഷ്ണനായാലും ക്രിസ്തു ആണെങ്കിലും ഒക്കെ ഒരേപോലെയാണ്. ആരെങ്കിലുമൊക്കെ ഉണ്ടായാൽ മതി. നമ്മൾ ആ ഒരു പറ്റ ആ ഒരു പിടുത്തം വിട്ട ആ രീതിക്ക് നിൽക്കുമ്പം ആരാണെങ്കിലും ഒരു പടച്ചോൻ ഉണ്ടാകുമല്ലോ, നമ്മളൊപ്പം ഒരു ദൈവം ഉണ്ടായാൽ മതി. ഒരു കൈയായാലൊരു മനുഷ്യനാണെങ്കിലും നമുക്ക് ആ കൈ നീട്ടുമ്പോൾ അത് നമുക്ക് പടച്ചോൻ തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ വിശ്വസിക്കുന്നതാണ് ഞങ്ങളെല്ലാവരും കൂടി. അതുകൊണ്ട് ആരും തെറ്റിക്കണ്ട, അത്രേ ഉള്ളൂ. നമ്മളിതാക്കണ ആ ഒരു പേരും പറഞ്ഞ് മതത്തിൻ്റെ പേരും പറഞ്ഞിട്ട് ആരും തെറ്റിക്കുക അങ്ങോട്ട് വരാൻ നിൽക്കണ്ട.
അപ്പോൾ ഇത്രയും പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മുന്നേ നമ്മൾ നോൽമ്പൊക്കെ എടുക്കുമ്പോൾ ഇതാക്കണ കുറച്ച് കടിയില്ല ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. മറ്റേ ആ ഒരു സാധനമില്ല ആൾക്കാരുണ്ടായിരുന്നു. അതിങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് കമൻ്റ് ഇട്ട് പോകും, നിങ്ങൾ അങ്ങനെയാണ്, നിങ്ങളാണ് ഇങ്ങനെയാണ്, എന്തിനാണ് നിങ്ങൾ നോൽമ്പെടുക്കണം എന്നൊക്കെ കുറച്ച് കമൻറ്റോളികളുണ്ടായിരുന്നു. അതാണ് ഞാൻ മുന്നേ കൂട്ടി പറഞ്ഞത്. ഇന്നിപ്പോൾ നമുക്ക് ഒന്നാം നോമ്പാണ്, ഫസ്റ്റ് നോമ്പാണ്. അല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് തുടക്കം തലോൽമ്പ് വരെ എടുക്കുന്ന ആളായിരുന്നു ഞാൻ. പക്ഷേ എനിക്കത് കഴിയാത്തതുകൊണ്ടും തന്നെ അങ്ങോട്ട് നീണ്ടു പോയതാട്ടോ. ഇനിയിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ എടുക്കാമെന്നുള്ള ഇതിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം പറഞ്ഞിട്ട് പോയത്. അങ്ങനെ ഇതാക്കണ ഏകദേശം ഒരുവിധം സമയമായി. ഞാൻ എൻ്റെ മേലുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടുക്കളത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നോമ്പ് തുറന്നാൽ പിന്നെ ഒരു പണി എടുക്കുകയൊന്നുമില്ലല്ലോ. ഇനി ഇവിടെ അങ്ങനെ കിടക്കായി വെള്ളമൊക്കെ കുടിച്ചിട്ട്. അപ്പോൾ അത്രയാണ് ഉള്ളത്. അങ്ങനെ നോൻപ് തുറക്കാനുള്ള പുറപ്പാടിൽ ഇതാക്കണ എല്ലാ സാധനങ്ങളും നമ്മൾ കുറേ സാധനങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ചോറ് ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കലുണ്ട്. ഈ പ്രാവശ്യം പത്തിരി മാത്രമേ ഉള്ളൂ. പത്തിരി, ചിക്കൻ കറി, ഫ്രൂട്ട്സ്, പിന്നെ കുറച്ച് കടിയാ ഐറ്റംസുകൾ. ചായ ഉണ്ടാക്കിയിട്ടില്ല, ചായ വേണ്ടാന്ന് പറഞ്ഞതാണ്. രണ്ട് തരം ജ്യൂസ് ഉണ്ടാക്കി, പിന്നെ നാരങ്ങ ഉണ്ടാക്കി. അങ്ങനെ അപ്പം എൻ്റെ കുളിയും കഴിഞ്ഞ് നമ്മൾ വിളക്കത്തിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആ ഒരു പ്രാർത്ഥനയും കഴിഞ്ഞു, സമാധാനമായി കേട്ടോ. അപ്പം കണ്ണനിതാ വന്ന് നോക്കിയിട്ടുണ്ട്, ആയിട്ടില്ലേന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നോൽമ്പില്ലാത്തവർക്കും കുഴക്കുണ്ട്, അങ്ങനെ ഉണ്ടല്ലോ. കുറേ കുറേ സാധനം ഉണ്ടാക്കിയാൽ പിന്നെ നോൽമ്പ് ഇല്ലാത്തവർക്കും കുഴക്കുണ്ടാവും. അപ്പം പൂച്ച ഇതാക്കണേ ഒന്ന് കിടക്കാണ്ട്, ഇത് ഏത് പൂച്ചയാണാവോ വന്ന് നോൽമ്പാണെന്ന് തോന്നുന്നുണ്ട്, വന്ന് കിടക്കുന്നുണ്ട്. ഞങ്ങൾ നോൽമ്പ് ബാങ്ക് കൊടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ നിൽക്കണത്. ബാങ്ക് കൊടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. നേരെ ഒരുപാടായിട്ടുണ്ട്. ഒരു 6:40-നാണ് ബാങ്ക് ഉള്ളത് കേട്ടോ. മഗ്‌രിബ് കൊടുക്കണത് ആ ഒരു നേരത്താണ്. അപ്പം സംഭവം അങ്ങനെയായിട്ടുണ്ട്. മാനത്തൊക്കെ നോക്കുമ്പോൾ കാക്കകൾ വരെ കൂട്ടിക്ക് അണയൽ തുടങ്ങിയിട്ടുണ്ട്. ബാങ്ക് കൊടുക്കണമല്ലോ അല്ലേ, അതുവരെ ഇങ്ങനെ വെയിറ്റും ചെയ്യാണ് കേട്ടോ. അപ്പം എൻ്റെ കല്യാണം കഴിഞ്ഞ അവിടുന്ന് കണ്ണൻ ചെറുതായി ഉണ്ണിമോൾ ഉണ്ടാകണേൻ്റെ മുന്നേ തന്നെ നമ്മൾ ഇതാക്കണ ഒരു എനിക്ക് തോന്നുന്നു ഒരു 10-16 കൊല്ലമായി ഞാൻ നോമ്പെടുക്കാൻ തുടങ്ങിയിട്ട്. ഒന്നോ രണ്ടോ ഏറിയാൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അഞ്ചോ അഞ്ചിലേറെയൊക്കെയാണ് നമ്മൾ നോൻപെടുക്കണുള്ളൂ. അത് മുടങ്ങാതെ ഇതാ ഇത്രയും കൊല്ലം ഞാനെടുത്ത് പോരുന്നുണ്ട്. 30 ഞാൻ നോക്കി, നമുക്ക് കിട്ടൂലല്ലോ 30, നമുക്ക് നോൽക്കാൻ കഴിയൂല. അപ്പം ഏതായാലും ഇത്ര എല്ലാ കൊല്ലവും നോക്കലുണ്ട്, ഒന്നോ രണ്ടോ അഞ്ചിൽ കൂടുതലായിട്ട് നമ്മൾ നോൽക്കലുണ്ട്. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്ത് നോൽമ്പൊക്കെ തുറന്ന് എല്ലാവരും ഉഷാറായി അടിപൊളിയായി. അപ്പം എല്ലാവരും നോൽമ്പൊക്കെ എല്ലാവരും നോൽമ്പ് തുറന്നിട്ടുണ്ട്. നമ്മൾ അഞ്ചാളും നോൽമ്പ് തുറന്നിട്ടുണ്ട്, അടിപൊളിയായി നോൽമ്പ് തുറന്നിട്ടുണ്ട്. അപ്പം നുണ പറഞ്ഞിട്ട് ഒന്നും എനിക്ക് നേടാനില്ല. ഒരു ചെറിയൊരു സത്യം പറയാനുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു നോമ്പെടുത്ത ആ ഒരു സമയം കഴിഞ്ഞിട്ട് ആ നോമ്പ് ബാങ്ക് കൊടുത്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ പീരീഡ്സ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ നോമ്പെടുത്തിട്ടില്ല കേട്ടോ, ഉണ്ണിമോള് മാത്രമേ ഉള്ളേന്ന്. അപ്പം അങ്ങനെ കള്ളം പറയരുതല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇപ്പം നമ്മളെ ഈ ഒരു 7 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഉഷാറായിട്ട് നോമ്പെടുക്കാം കേട്ടോ. അങ്ങനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.